നമ്മളിപ്പോൾ ഉള്ളത് ഊട്ടിയിലെ ഗവി മക്കാമിലാണ്. ഇവിടേക്ക് വരാൻ ഉദ്ദേശിക്കുന്നവർ ഊട്ടി ജംഗ്ഷനിൽ നിന്നും കോത്തഗിരി റോഡിൽ 4 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നിങ്ങൾക്ക് ടീ ഫാക്ടറിയും അതുപോലെ തന്നെ പിന്നെ ചോക്ലേറ്റ് ഫാക്ടറിയും ഡയറക്റ്റ് ഫാക്ടറി നിർമ്മാണ യൂണിറ്റ് കാണാൻ കഴിയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ എത്തിപ്പെടും. 20 രൂപ ടിക്കറ്റ് എടുത്ത് അവിടെ സന്ദർശിക്കാവുന്നതാണ്. അവിടെ നിന്നും അതിൻ്റെ മുന്നിലൂടെ പോകുന്ന റോഡ് നേരെ മുകളിലേട്ട് കയറി കഴിഞ്ഞാൽ ഒരു 2 കിലോമീറ്ററിൻ്റെ അടുത്ത് സഞ്ചരിച്ച് കഴിഞ്ഞാൽ ഊട്ടിയിലെ ഗവി മക്കാമിൽ നമുക്കെത്താവുന്നതാണ്. ഇവിടെയുള്ള മഹാനവറുകൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് യമനിലെ ഹദർമൗത്തിൽ നിന്നുമാണ് ഇവിടെ എത്തിയത്. ഇവിടേക്ക് വരുന്ന സമയത്ത് അവിടുത്തെ 3 സഹോദരങ്ങളും കൂടെ ഉണ്ടായിരുന്നു. മുബാഷ ഖാദിരി തങ്ങളുപ്പാപ്പയും ജമേഷ ഖാദിരി തങ്ങളുപ്പാപ്പയും ഫക്കീഷ ഖാദിരി തങ്ങളുപ്പാപ്പയുമായിരുന്നു അവർ മൂന്നാളുകളും. അതിൽ മുബാഷ തങ്ങളുപ്പാപ്പ ചെന്നൈയിലെ മൗണ്ട് റോഡിലാണ് ഇപ്പോൾ അവിടുത്തെ മക്കാമുള്ളത്. ഇൻഷാ അല്ലാഹ് നമുക്കത് കാണാവുന്നതാണ്. അതുപോലെ തന്നെ ജമേഷ ഖാദിരി തങ്ങളുപ്പാപ്പ ഇപ്പോൾ കോയമ്പത്തൂരിലെ സിറ്റിയിൽ തന്നെ, ടൗണിൻ്റെ ഉള്ളിൽ തന്നെയാണ് അവിടുത്തെ മക്കാമുള്ളത്. അതുപോലെ തന്നെ ഫക്കീഷ ഖാദിരി തങ്ങളുപ്പാപ്പ ഊട്ടിയിൽ തന്നെ മേട്ടുപ്പാളയത്താണ് അവിടുത്തെ മക്കാമുള്ളത്. ഇതൊക്കെ കാണേണ്ടവർ നമ്മളെ safar rut യൂട്യൂബിൽ നമ്മളെ ചാനലിൽ പോയാൽ ഇത് ഇവിടേക്ക് വരുന്നതും മറ്റുള്ള റൂട്ടുകളൊക്കെ വിശദീകരിച്ച വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. Safar rut ഇനി മുകളിൽ എഴുതിയ safar rut നിങ്ങൾ യൂട്യൂബിൽ പോയി അടിച്ചു കഴിഞ്ഞാൽ നമ്മളെ ചാനൽ ഓപ്പൺ ആവും. ഈ കാണുന്ന ഗുഹയിൽ ഏകാന്തവാസത്തിൽ ഊന്നിയുള്ള ഇബാദത്തിലായി ആത്മസംസ്കരണത്തിലൂടെ ആത്മാവിനെ സ്ഫുടം ചെയ്ത് സർവശക്തനുമായുള്ള ആത്മബന്ധം നിലനിർത്തിപ്പോന്നുള്ള ഈ ഒരു സംഭവം നമുക്കിവിടെ വന്നാൽ കാണാവുന്നതാണ്. 1818 കോയമ്പത്തൂർ കലക്ടറായിരുന്ന ജോൺ സുള്ളിവാൻ എന്നവർ ഊട്ടിയിലേക്ക് റോഡ് കൊണ്ടുവരുന്നതിന് മുമ്പേ ഈ മഹാനവർകൾ ഈ കൊടുങ്കാട്ടിൽ താമസമാക്കി ഇവിടെ മൺമറഞ്ഞിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. ഇതും ഒരു ഘോരമായ വനമായിരുന്നു. ഇപ്പോൾ ഇവിടേക്ക് വരുന്നവർക്ക് വലിയ ഒരു ബുദ്ധിമുട്ടില്ലാതെ റോഡുകളും മറ്റും സജ്ജീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങോട്ട് വരുന്നവർക്ക് ഇപ്പോൾ നല്ല റാഹത്തായി വാഹനങ്ങൾ ഇങ്ങോട്ട് കയറ്റി കൊണ്ടുവന്ന് മക്കാമിൻ്റെ തൊട്ടടുത്ത് വാഹനം പാർക്ക് ചെയ്യാനുള്ള വിശാലമായ സൗകര്യങ്ങളും അതിനുള്ള റോഡും സൗകര്യങ്ങളുമൊക്കെ ഇപ്പോൾ ഇവിടെ ഉണ്ട്. ലോങ് യാത്ര കഴിഞ്ഞ് വരുന്നവർക്ക് ഇവിടെ വിശ്രമിക്കുവാനും ബാത്റൂം സൗകര്യങ്ങളും മറ്റും ഈ ഘോരമായ മലയുടെ അടിവാരത്തിലായി ഇവർ നല്ല രൂപത്തിൽ സെറ്റ് ചെയ്തു വച്ചിട്ടുണ്ട്. ഈ നട്ടുച്ച സമയത്തും യൂക്കാലിപ്സ് മരങ്ങളെ തൈകിത്തലോടിക്കൊണ്ടുവരുന്ന ഈ തണുത്ത കാറ്റും കൊണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ വല്ലാത്തൊരു ആത്മനിർവൃതി.